January പത്ത് വിശുദ്ധ വില്യം ബെറൂയർ. ബെൽജിയത്തിൽ റനവേഴ്സിൽ ഒരു കുലീന കുടുംബത്തിലാണ് വില്യം ബെറൂയർ ജനിച്ചത്. ബാല്യം മുതൽക്കേ തന്നെ വില്യം സമ്പത്തിനോടും ലൗകിക ആർഭാടങ്ങളോടും അവജ്ഞ പ്രദർശിപ്പിച്ചിരുന്നു. അവയുടെ വിപ ആർച്ച് ബിഷപ്പായിരുന്നുവെങ്കിലും വില്യം തപശ്ചര്യ വർദ്ധിപ്പിച്ചതേയുള്ളൂ. ഉടുപ്പിന്റെ കീഴിൽ അദ്ദേഹം രോമച്ചട്ട ധരിച്ചു. അദ്ദേഹം സദാ മാംസം വർജിച്ചിരുന്നു. ദരിദ്രരെ സഹായിക്കുവാനാണ് ദൈവം തന്നെ നിയോഗിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കാരുണ്യവും സ്നേഹവും കൊണ്ട് പല ആൽബിജെൻസിയൻ പാഷണ്ഡതകളെയും അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. അവസാനത്തെ തന്റെ പ്രസംഗം പനിയുള്ളപ്പോഴാണ് അദ്ദേഹം നിർവഹിച്ചത്. പനി വർദ്ധിച്ചതിനെ തുടർന്ന് അദ്ദേഹം രോഗിലേപനവും വിശുദ്ധ കുർബാനയും സ്വീകരിച്ചു. പാതിരാത്രിയിൽ ചൊല്ലാറുള്ള ജപം നേരത്തെ ആരംഭിച്ച് രണ്ട് വാക്ക് മാത്രമേ ചൊല്ലാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുള്ളൂ. പിന്നെ മിണ്ടാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രോമച്ചട്ടയോടുകൂടെ അദ്ദേഹത്തെ ചാരത്തിൽ കിടത്തി. താമസിയാതെ അദ്ദേഹം ദിവംഗതനായി. വില്യമിന്റെ മരണത്തിന് ഒൻപത് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധൻ എന്ന നാമകരണം അദ്ദേഹത്തിന് നൽകി.